നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിരാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത് ഭൂമിക്കടിയിൽ നിന്നുള്ള ഉഗ്രശബ്ദമാണ്. ഒരു നിമിഷം കളയാതെ DELHI നിവാസികൾ ഭയന്ന് വീടുകളിൽ നിന്ന് പുറത്തേക്കോടി. ഭൂചലനം രാജ്യ തലസ്ഥാനത്തിന് പുതുമയുള്ളതല്ലെങ്കിലും പ്രകമ്പനത്തിനൊപ്പം ഭൂമിക്കടിയിൽ നിന്നുണ്ടായ വലിയ ശബ്ദമാണ് ജനത്തെ പരിഭ്രാന്തരാക്കിയത്. പുലർച്ചെ 5:36-നുണ്ടായ 4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം DELHIയിലാണെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. ഭൂചലനത്തിന്റെ പ്രകമ്പനം UP, Haryana തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അനുഭവപ്പെട്ടു. ഭൂചലനത്തെ തുടർന്ന് പരിഭ്രാന്തിയുടെ അന്തരീക്ഷമാണ് രാജ്യ തലസ്ഥാനത്തുണ്ടായത്. പുറത്തേക്ക് ഓടിയിറങ്ങിയ പലരും മൊബൈൽ ഫോണുകളിൽ പരസ്പരം ബന്ധപ്പെടുകയും സുരക്ഷിതരാണെന്ന സന്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന ഭയത്താൽ മണിക്കൂറുകളോളം തുറസായ സ്ഥലങ്ങളിൽ ജനം കൂട്ടമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായത്. സംഭവത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും സമാധാനമായി തുടരാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഒപ്പം സുരക്ഷാ മുൻകരുതലുകൾ പിന്തുടരാനും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. എല്ലാവരും സുരക്ഷിതരാണെന്ന് പ്രതീക്ഷിക്കുന്നതായും അടിയന്തര സേവനത്തിന് 112-ൽ വിളിക്കാമെന്നും DELHI പോലീസ് എക്സിൽ കുറിച്ചു. അപ്രതീക്ഷിതമായി കെട്ടിടങ്ങൾ കുലുങ്ങിയതോടെ പുറത്തേക്കിറങ്ങിയ ജനം മാധ്യമങ്ങളോടും വ്യത്യസ്തമായിട്ടാണ് പ്രതികരണം നടത്തിയത്. ഭൂമിക്കടിയിലൂടെ ട്രെയിൻ പോകുന്ന അനുഭവമാണ് ഉണ്ടായതെന്ന് ഒരാൾ പ്രതികരിച്ചു. ചുറ്റിലുമുള്ള എല്ലാം കുലുങ്ങുകയായിരുന്നു. ഇതുപോലെ ഒരു അനുഭവം മുൻപ് ഉണ്ടായിട്ടില്ലെന്നും ആളുകൾ പ്രതികരിച്ചു. ഭൂചലനത്തിനൊപ്പം വലിയ ശബ്ദം ഭൂമിക്കടിയിൽ നിന്ന് കേട്ടതാണ് ജനത്തെ കൂടുതൽ ഭയത്തിലാക്കിയത്. ഭൂചലന സാധ്യതയേറിയ പ്രദേശമാണ് DELHI. കഴിഞ്ഞ മാസം 23-ന് ചൈനയിലെ സിൻജിയാങ്ങിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് DELHI NCRൽ ശക്തമായ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. രണ്ടാഴ്ച മുമ്പ് അഫ്ഗാനിസ്ഥാൻ 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായപ്പോഴും രാജ്യ തലസ്ഥാനത്ത് സമാനമായ അവസ്ഥയുണ്ടായിരുന്നു. DELHIയിലും പരിസര പ്രദേശത്തും തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ഭൂചലനത്തെ തുടർന്ന് ജനങ്ങളെല്ലാം തന്നെ ഭയത്തിലാണ്. ഏതായാലും പ്രധാനമന്ത്രി നേരിട്ട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്, ജാഗ്രത പാലിക്കണം, ജനങ്ങൾ ശാന്തത പാലിക്കണമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. തുടർചലനങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും അധികാരികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയാണ്: DELHIയിലും സമീപ പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. എല്ലാവരും ശാന്തമായിരിക്കാനും സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കാനും തുടർചലനങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കാനും അഭ്യർത്ഥിക്കുന്നു. അധികാരികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് പ്രധാനമന്ത്രി കുറിച്ചിട്ടുള്ളത്. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുടെ റിപ്പോർട്ട് അനുസരിച്ച് തിങ്കളാഴ്ച പുലർച്ചെ DELHI NCRന്റെ ചില ഭാഗങ്ങളിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. പുലർച്ചെ 5:36-നാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ന്യൂഡൽഹിയിലെ ദൌള കുവാനിലെ Bur Gabai Deshmukh college of special എഡ്യൂക്കേഷന് സമീപമാണ് പ്രഭവ കേന്ദ്രം. ശക്തമായ ഭൂചലനത്തെ തുടർന്ന് DELHI, നോയിഡ, ഗ്രേറ്റർ നോയിഡ, ഗാസിയാബാദ് എന്നിവിടങ്ങളിലെ ബഹുനില കെട്ടിടങ്ങളിലെ നിരവധി താമസക്കാർ വീടുകൾക്ക് പുറത്തേക്കോടി. ഭൂകമ്പമുണ്ടായപ്പോൾ വലിയ ശബ്ദം കേട്ടതായി പ്രദേശവാസികളടക്കം പറയുന്നുണ്ട്.
ഏതായാലും ഇനി ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ജനങ്ങൾ ജാഗ്രതയോടെയാണ് ഇപ്പോൾ അവിടെയുള്ളത്.